നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തൊരു ഗതികേട്! ലോകമൊന്നടങ്കം കൊറോണ വൈറസ് എന്ന മഹാമാരിക്കെതിരെ പൊരുതുമ്പോൾ ഇതിനെതിരെ ടിക്ടോക്കിൽ ഒരു ചലഞ്ച് ഏറ്റെടുത്തിരിക്കുകയാണ്. എന്നാൽ അത് കേട്ടാൽ ഒന്ന് അറപ്പുളവാകും. ടിക്ടോക്ക് ചലഞ്ച് മറ്റൊന്നുമല്ല, ക്ലോസറ്റിൽ നക്കി കൊറോണയ്ക്കെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് ഒരു യുവാവ്. അവസാനം സംഭവിച്ചത് നോക്കണം. സമൂഹ മാധ്യമത്തിൽ കൊറോണ വൈറസ് ചലഞ്ച് ഏറ്റെടുത്ത യുവാവിന് കോവിഡ് സ്ഥിരീകരിക്കുകയാണ് ഉണ്ടായത്. ക്ലോസറ്റിൽ നക്കി കൊറോണ വൈറസ് ചലഞ്ച് ചെയ്യുന്നതിന്റെ വീഡിയോ പങ്കുവച്ച് ദിവസങ്ങൾക്കകമാണ് ടിക്ടോക്ക് താരമായ ലാർസിന് കോവിഡ് പോസിറ്റീവായതെന്ന വാർത്തയും പുറത്തേക്ക് വന്നത്. ആശുപത്രി കിടക്കയിൽ നിന്നുള്ള ഫൂട്ടേജ് പങ്കുവച്ച ലാർസ് തന്നെയാണ് രോഗവിവരം വെളിപ്പെടുത്തിയത്. ചലഞ്ച് നടത്തിയതാണോ രോഗകാരണം എന്ന് ഇതുവരെ വ്യക്തമായിട്ടുമില്ല. മറ്റുള്ളവർക്ക് അസ്വസ്ഥതയുണ്ടാക്കുന്നതുൾപ്പെടെയുള്ള സമൂഹ മാധ്യമ ചലഞ്ചുകൾ ഏറ്റെടുക്കുകയും വീഡിയോകൾ തയ്യാറാക്കുകയും ചെയ്ത് കയ്യടി നേടുന്നയാളാണ് ലാർസ്. അയാൾ തന്നെ ടിക്ടോക്കിൽ താരമായി മാറിയിരുന്നു. ബെവർലി ഹിൽസ് സ്വദേശിയായ ലാർസ് രോഗവിവരം അറിയിച്ച് ട്വീറ്റ് ചെയ്തതിന് പിന്നാലെ അക്കൗണ്ട് ട്വിറ്റർ സസ്പെൻഡ് ചെയ്തു. സമൂഹ മാധ്യമങ്ങളിൽ ഗേഷാൻമെൻഡിസ് എന്ന പേരിലറിയപ്പെടുന്ന ലാർസ് രണ്ട് ദിവസം മുമ്പാണ് കൊറോണ ചലഞ്ച് വീഡിയോ പങ്കുവച്ചത്. ഒരു പൊതു ശുചിമുറിയിലെ ക്ലോസറ്റ് നക്കുന്ന വീഡിയോ ആണ് ചലഞ്ചിന്റെ ഭാഗമായി ഇയാൾ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഏറെ വിമർശിക്കപ്പെടുമ്പോഴും ഒട്ടേറെ പേർ ഏറ്റെടുത്ത സമൂഹ മാധ്യമ ചലഞ്ചാണിതെന്നും ഓർത്തുകൊള്ളണം. നല്ല വരുമാനം ഇതിലൂടെയും കിട്ടുന്നുണ്ട് എന്നായിരുന്നു ഇതേപ്പറ്റിയുള്ള വിമർശനങ്ങൾക്ക് ഒരു ടി വി ഷോയിൽ ലാർസിന്റെ മറുപടി എന്നത്. വീഡിയോ ഷെയറിംഗ് പ്ലാറ്റ്ഫോമായ ടിക്ടോക്കിലൂടെയാണ് ചലഞ്ച് തരംഗമായി മാറിയത്. മിയാമി സ്വദേശിയായ ഇരുപത്തിരണ്ടുകാരി കോവിഡ് പടർന്നു പിടിക്കുന്ന ദിവസങ്ങളിൽ സാഹസിക തമാശ മട്ടിൽ വിമാനത്തിലെ ക്ലോസറ്റിൽ നക്കുന്ന വീഡിയോ ആണ് ഇത്തരത്തിൽ ആദ്യം വൈറലായത്. വിമാനത്തിലെ ശുചിമുറികൾ വൃത്തിയാക്കുന്നതാണ് എന്നിതാ തെളിഞ്ഞിരിക്കുന്നു എന്ന മുഖവുരയോടെയാണ് കൊറോണ വൈറസ് ചലഞ്ച് വീഡിയോ ഇവർ പോസ്റ്റ് ചെയ്തത്. ഇതിന് ചുവട് പിടിച്ച് രോഗം പിടിപെടാൻ സാധ്യതയുള്ള സൂപ്പർ മാർക്കറ്റുകളിലെ പ്രതലങ്ങളിൽ ഉൾപ്പെടെ നക്കുന്ന വീഡിയോകൾ ടിക്ടോക്ക് ചലഞ്ചിൽ തരംഗമായി മാറിക്കഴിഞ്ഞു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.